നമ്മളിപ്പോൾ നിൽക്കുന്നത് ജിസ്പയിലാണ്. മണാലിയിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്റർ ഉണ്ട് ജിസ്പയിലോട്ട്. ഡൽഹിയിൽ നിന്നും ബൈക്കിൽ മണാലിയിലേക്കും പിന്നീട് അവിടെ നിന്ന് ജിസ്പയിലേക്കും എത്തിയതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്.
നമസ്കാരം. അങ്ങനെ അത് ഞായറാഴ്ചയായി. പക്ഷെ സത്യം പറഞ്ഞാൽ തിരിച്ചു പോകേണ്ട ഒരവസ്ഥയിലാണ് ഞങ്ങൾ. ഒരു ദിവസം കൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ ഒന്നുകൂടി നന്നായി എക്സ്പ്ലോർ ചെയ്യായിരുന്നു. ഇന്നലെ ബാരലച്ച പാസിൽ പോകാൻ പറ്റിയില്ല. അവിടെ ഐസ് സ്നോഫോൾ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ടുള്ള എൻട്രി ഇവർ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചും പോകണം. കേട്ടോ. അതിനെക്കാട്ടിലും വലിയൊരു പ്രശ്നം, ശരിക്കും നല്ലൊരു പണി കിട്ടിയിട്ടിരിക്കുകയാണ്. വണ്ടിയുടെ ടയർ, ബാക്ക് ടയർ അത് ചെറുതായി ബൾജ് ചെയ്ത് വരാൻ തുടങ്ങി. ഞാനത് ശ്രദ്ധിച്ചില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണം, അല്ലെങ്കിൽ ശരിയാക്കല്ല മാറ്റണം. അത് അത് കണ്ട പ്രകാരം ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ കേലോങ്ങിലൊന്നും ടയർ മാറ്റാനുള്ള ഒരു കടകളൊന്നുമില്ല. എന്തായാലും പോവന്നെ, കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും കുറച്ച് നേരത്തെ ഒന്ന് ഇവിടുന്ന് ഇറങ്ങും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയാണ്. ആ രാവിലത്തെ ഒരു വൈബ് കാണാൻ വളരെ അടിപൊളിയാണ് കേട്ടോ. മൈനസ് ഒന്ന് ഡിഗ്രി ഒന്നാണ് ഇപ്പോൾ ഒമ്പത് മണി സമയം രാവിലെ. പക്ഷെ എല്ലാവരും ഒന്ന് വരണം കേട്ടോ. നമ്മൾ പലപ്പോഴും മണാലി വന്നിട്ട് തിരിച്ചു പോകാറാ പതിവ്. നമ്മൾ മലയാളി എല്ലാവരും അതെ. മണാലി ഭയങ്കര ഫേമസ് ആണ്, നല്ല സ്ഥലം തന്നെയാണ്. പക്ഷെ കമ്പയർ ചെയ്യുമ്പോണ്ടല്ലോ മണാലിയിൽ നിന്നൊന്നുമല്ല. മണാലിയിൽ നിന്ന് നിങ്ങൾ മണാലിയിലോട്ട് വരികയാണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസം കൂടി എക്സ്ട്രാ, ഒരു ദിവസമായാലും മതി, ഒന്ന് എക്സ്ട്രാ പ്ലാൻ ചെയ്ത് അവിടെ നിന്ന് ഒരു ബൈക്ക് റെന്റിലെടുത്ത് അല്ലെങ്കിൽ ഒരു കാർ റെന്റിലെടുത്ത് ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണം. ആ റൂട്ട് തന്നെ ഉണ്ടല്ലോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതേപോലെ തന്നെ ഈ സ്ഥലം ഓ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ നമ്മൾ ജിസ്പയിൽ നിന്ന് നമ്മുടെ തിരിച്ചുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തു. മനസ്സിൽ ചെറിയൊരു ടെൻഷനോട് കൂടിയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. വഴിയിൽ വെച്ച് ടയർ എങ്ങാനും പൊട്ടുമോ എന്നുള്ള ടെൻഷൻ. വഴിയിലുള്ള പല സ്ഥലങ്ങളിലും പല കടകളിലും അന്വേഷിച്ചു നോക്കി, അവിടെ ഒന്നും തന്നെ ടയർ കിട്ടാനില്ല. ലാഹോൾ വാലിയിലൂടെയുള്ള യാത്ര അതിഗംഭീരം തന്നെയാണ്. നമ്മൾ എല്ലാവരും തന്നെ ഒരിക്കലെങ്കിലും ഈ യാത്ര എക്സ്പീരിയൻസ് ചെയ്തിരിക്കും. ലേ ലഡാക്കിലോട്ട് പോകുന്നവർ ഈ വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ബാരലച്ച പാസിൽ പോകാൻ പറ്റാത്ത വിഷമം അപ്പോഴും എന്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ യാത്ര ചെയ്ത് കേലോങ് കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ച് മലയാളത്തിലുള്ളൊരു ഹോട്ടൽ ബോർഡ്. ഞങ്ങൾ വണ്ടി നിർത്തി അവിടെ അന്വേഷിച്ചു, വല്ല നാടൻ വിഭവങ്ങൾ എന്തെങ്കിലും കിട്ടുമെന്ന്.
പക്ഷെ നിർഭാഗ്യവശാൽ അവിടെ അപ്പോൾ ഒന്നും തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെയുള്ള കുറച്ച് മലയാളികളൊക്കെ പരിചയപ്പെട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര വീണ്ടും ആരംഭിച്ചു. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, വെറും മൂന്നര കോടി ജനങ്ങൾ മാത്രമുള്ള നമ്മൾ മലയാളികൾ ലോകത്തിന്റെ എവിടെയൊക്കെയാണ് താമസിക്കുന്നതെന്ന്. അത് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. ഇതൊക്കെ ആലോചിച്ച് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. അങ്ങനെ ഞങ്ങൾ അടൽ ടണലും ക്രോസ് ചെയ്ത് മണാലി എത്തി. ഒരുപാട് ആപ്പിൾ തോട്ടങ്ങൾ നമുക്ക് വഴിയരികിൽ കാണാൻ പറ്റി. അതിൽ ഒരു തോട്ടത്തിന് മുന്നിൽ ഞങ്ങൾ വണ്ടി നിർത്തി.
അങ്ങനെ പോകുന്ന വഴിക്കാണ് നല്ലൊരു ആപ്പിൾ തോട്ടം കണ്ട്. ഒന്നല്ല കേട്ടോ, കുറേ എണ്ണം ഉണ്ട്. ചോദിച്ചു നോക്കുമ്പോൾ അകത്ത് കയറ്റി വിടണമൊന്നുമില്ല, അകത്ത് കയറാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞത്. എന്നാലും ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം. ഇങ്ങനെ കൊല കൊലയായിട്ട് ഇങ്ങനെ നിൽക്കണ ആപ്പിള് നല്ല രസമുണ്ട് കാണാൻ, കാണിച്ചു തരാം.
ആപ്പിൾ മരത്തിൽ ഇലകൾ പോലും കാണാൻ പറ്റാത്ത അത്രയ്ക്കും ആപ്പിളുകൾ കുലച്ചു നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും ഇവിടെ. പക്ഷെ തോട്ടത്തിനകത്തോട്ട് നമ്മൾക്ക് പോകാൻ പറ്റിയില്ല. എല്ലാം തന്നെ അടച്ചു കിടക്കുകയായിരുന്നു. അങ്ങനെ ആപ്പിൾ തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ മുന്നോട്ടുള്ള യാത്ര തുടർന്നു. ഇനി എത്രയും പെട്ടെന്ന് തന്നെ വണ്ടിയുടെ ടയർ മാറ്റണം. വഴിയിൽ കണ്ട രണ്ട് മൂന്ന് കടകളിൽ അന്വേഷിച്ച ശേഷമാണ് എനിക്ക് വണ്ടിക്കുള്ള ടയർ കിട്ടിയത്. ഭാഗ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും ദൂരം എത്തിയത്. അങ്ങനെ വാങ്ങിച്ച പുതിയ ടയറൊക്കെ തന്നെ ഫിറ്റ് ചെയ്ത് നമ്മൾ യാത്ര മുന്നോട്ട് തുടർന്നു. ടയർ മാറ്റി കഴിഞ്ഞപ്പോഴേക്കും സമയം നാല് മണി കഴിഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ഞങ്ങളുടെ പ്ലാൻ മണ്ഡി ക്രോസ് ചെയ്ത് കഴിഞ്ഞ് പോകാൻ പറ്റുന്ന അത്ര യാത്ര ചെയ്യാനാണ്. ഞങ്ങളങ്ങനെ ഒമ്പത് മണിയോടുകൂടി സുന്ദർ നഗർ എന്ന സ്ഥലത്തെത്തി റൂം എടുത്തു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് സുന്ദർ നഗറിലാണ്. ഇന്നലെ രാത്രി നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. ഇനിയും ഇവിടുന്ന് വീട്ടിലോട്ട് പത്ത് നാനൂറ്റി ഇരുപത് കിലോമീറ്ററോളമുണ്ട്. ഇന്നലെ കുറച്ച് ലേറ്റായി എത്താൻ. ഏകദേശം ഒരു എട്ടൊമ്പത് മണിയായപ്പോഴേക്കും സ്റ്റേ ചെയ്തു. കാരണം രാത്രി വണ്ടി ഓടിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, റോഡ് ഹൈവേ ആയിരുന്നില്ല. അപ്പോൾ അത് കാരണം എന്തായാലും നിർത്തി ഇവിടെ സ്റ്റേ ചെയ്തു.
അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ സുന്ദർ നഗറിൽ നിന്നും യാത്ര തിരിച്ചു. ഇന്ന് നമ്മൾ കുരുക്ഷേത്രത്തിൽ കൂടി ചെന്നിട്ടാണ് ഡൽഹിയിലോട്ട് പോകുന്നത്.
അങ്ങനെ പോകുമ്പോഴാണ് കോൾ ഡാം എന്നുള്ളൊരു ബോർഡ് റോഡ് സൈഡിൽ ഞങ്ങൾ ശ്രദ്ധിച്ചത്. എന്നാൽ പിന്നെ അതും കൂടി കണ്ടിട്ട് പോകാമെന്ന് തീരുമാനിച്ചു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ഡാമിൻ്റെ സൈഡിലാണ്. പേര് കോൾ ഡാം. തിരിച്ചു പോകുന്ന റൂട്ടിൽ വഴിയിൽ ജസ്റ്റ് കണ്ടൊരു ബോർഡാണ് കോൾ ഡാം ഉണ്ട് അടുത്ത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം പോകുന്ന വന്നതാണ്. പക്ഷെ വന്നപ്പോൾ നല്ല അടിപൊളി ഡാം കേട്ടോ. നല്ല വലുത്ത് നല്ല വലിയൊരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റാണ് നടക്കുന്നത്. അപ്പോൾ അകത്തോട്ട് കയറ്റി വിട്ടില്ല നമ്മളെ. പക്ഷെ നമുക്ക് മേലെ നല്ല വ്യൂ പോയിന്റ് കിട്ടി, നല്ല രസമുണ്ട്. ഞാൻ വിഷ്വൽസൊക്കെ കാണിച്ചു തരാം ആ വ്യൂ.
കോൾ ഡാം ഹിമാചൽ പ്രദേശിൽ ബിലാസ്പൂർ ഡിസ്ട്രിക്റ്റിലുള്ള സത്ലജ് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തിൽ നിർമ്മാണം ആരംഭിച്ച ഈ ഡാം രണ്ടായിരത്തി പതിനഞ്ചിലാണ് പ്രവർത്തിക്കാൻ തുടങ്ങിയത്.
ആ വെള്ളത്തിൻ്റെ ഒക്കെ കളറ് കണ്ടോ, നീല കളറാണ്, നീല പച്ച, അങ്ങനെ നല്ല എന്താ അറിയില്ല, നല്ല വെറൈറ്റി കളറ്. ആരോ വെള്ളം കലക്കി വെച്ച പോലുണ്ട് കളർ ഇങ്ങനെ വെള്ളത്തിൽ.
ഡാമിന്റെ അകത്തോട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. പകരം മുകളിൽ ഒരു വ്യൂ പോയിന്റിൽ ചെന്ന് കാണാൻ പറ്റി. കുറച്ചു നേരം ഡാമിന്റെ അടുത്ത് സ്പെൻഡ് ചെയ്തതിനു ശേഷം ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, ഇനി തിരിച്ചു പോവാണ്. ഞാൻ പറഞ്ഞല്ലോ, പറ്റിയാൽ ഒരു സ്ഥലം കൂടി കാണണമെന്നുണ്ട്, കുരുക്ഷേത്രം. നോക്കട്ടെ സമയം അവിടെ ഒരു രണ്ട് മൂന്ന് മണി, രണ്ട് മണിയാകുമ്പോഴേക്ക്, രണ്ട് മണിയല്ല ഒരു മൂന്ന് മണിയാകുമ്പോഴേക്ക് എത്തുമ്പോഴേക്കും എന്നാൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ വീടെത്താൻ ഒരുപാട് ലേറ്റാവും.
ഈ ജിസ്പ മണാലി യാത്രയിൽ നമ്മൾ നാല് സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്തിരുന്നു. ഹിമാചൽ പ്രദേശിൽ നിന്നും പഞ്ചാബിലൂടെ യാത്ര ചെയ്തു നമ്മൾ കുറച്ചു നേരം. പിന്നെ പഞ്ചാബിൽ നിന്നും ഹരിയാനയിലൂടെയായി നമ്മുടെ യാത്ര. കുരുക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിലാണ്. ഏകദേശം വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മൾ കുരുക്ഷേത്രയിലെത്തി.
അങ്ങനെ നമ്മൾ കുരുക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധം നടന്ന ആ സ്ഥലത്ത് ബ്രഹ്മസരോവർ എന്ന് പറയുന്ന ചെറിയൊരു തീർത്ഥ ഒരു തീർത്ഥക്കുളമുണ്ട്. അവിടെയാണ് ഈ മെയിൻ യുദ്ധം നടന്നതെന്ന് പറയപ്പെടുന്ന സ്ഥലം. നമുക്കതൊക്കെ പോയി കാണാം ജസ്റ്റ് ഒന്ന്.
ഇവിടെ വെച്ചാണ് കൗരവരും പാണ്ഡവരും തമ്മിലുള്ള മഹാഭാരത യുദ്ധം നടന്നത്. ഒരു ദിവസം മുഴുവൻ നടന്നാലും നമുക്കിവിടെ മുഴുവനായി കാണാൻ കഴിയില്ല. അത്രയ്ക്ക് വലുതും മനോഹരമാണ് ബ്രഹ്മസരോവറിലേക്ക്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് കുരുക്ഷേത്ര യുദ്ധ സമയത്ത് ഗീതാപദേശം നൽകിയത് ഇവിടെ വെച്ചാണ്. അതിന്റെ പ്രതീകമായി ഇവിടെ വലിയൊരു സ്റ്റാച്ചു നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം കണ്ട് ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്നു. അങ്ങനെ നമ്മൾ കുരുക്ഷേത്രയിൽ നിന്നും ഡൽഹിയിലോട്ടുള്ള യാത്ര ആരംഭിച്ചു. വളരെ മനോഹരമായ ഒരു ജിസ്പ മണാലി യാത്രയ്ക്ക് അങ്ങനെ ഇവിടെ അവസാനമാവുകയാണ്. ഇതുപോലുള്ള മനോഹരമായ മറ്റു വീഡിയോയുമായി ഞങ്ങൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. Thanks for watching. Bye.